മത്സ്യങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ശുചിത്വം പാലിക്കുന്നതിനുമായാണ് പുതിയ തീരുമാനമെന്നാണ് പരിസ്ഥിതി മന്ത്രാലയം വിശദീകരിക്കുന്നത്. മീനുകളുടെ വേർതിരിവിൽ രണ്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 158 ഇനങ്ങൾക്കാണ് നിയന്ത്രണം. രാജ്യത്തെ ചെറുതും വലുതുമായ അക്വേറിയങ്ങളിൽ സാധാരണ കാണുന്ന clown fish, damsel, angel, butterfly fish, bat fish എന്നിവയ്ക്കെല്ലാം നിരോധനം ബാധകമാണ്. ഇതോടെ ശുദ്ധജല മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളും വിൽക്കുകയും വളർത്തുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾ കേന്ദ്രത്തിന്റെ കർശന നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ അടച്ചുപൂട്ടേണ്ടി വരും. ഓരോ അക്വേറിയത്തിനും വെറ്റിനറി ഡോക്ടറും സഹായിയും വേണമെന്ന നിബന്ധന ചെറുകിട മേഖലയിലുള്ളവർക്ക് തിരിച്ചടിയാകും.
അങ്ങേയറ്റം തെറ്റും അശാസ്ത്രീയവുമായ ഒരു തീരുമാനം കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് എടുത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഗവേഷണ സ്ഥാപനങ്ങളുമായി ചർച്ച ചെയ്തിട്ടില്ല, സംസ്ഥാനങ്ങളുമായി ചർച്ച ചെയ്തിട്ടില്ല, ഈ മേഖലയിലുള്ളവരുമായി ചർച്ച ചെയ്തിട്ടില്ല.
വർഷങ്ങൾക്ക് മുൻപ് കേന്ദ്ര സർക്കാർ തന്നെയാണ് രാജ്യത്ത് സാധാരണക്കാർക്കിടയിൽ അലങ്കാര മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കാൻ നടപടിയെടുത്തതും ഫണ്ട് നൽകിയതും. പുതിയ നിയന്ത്രണങ്ങളിലൂടെ അലങ്കാര മത്സ്യമേഖലയെ കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നാണ് ആക്ഷേപം. Mathrubhumi news, കൊച്ചി.